അമ്മ കന്യാമണി തൻ്റെ നിർമ്മല ദുഃഖങ്ങളിൽ പോൽ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനു വാക്കുപോരാ മനുഷ്യർക്ക്. ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. എൻ മനോവാക്കിൻ വശം പോൽ പറഞ്ഞാലൊക്കെയുമില്ല. അമ്മ കന്നി തുണയെങ്കിൽ പറയാമൽപ്പം. സർവമനുഷ്യർക്കു വന്ന സർവദോഷത്തരത്തിനായി സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം സർവനന്മ കടലോൻ്റെ സർവഭംഗ പാടുകണ്ട് സർവദുഃഖം നിറഞ്ഞുമ്മ പുത്രനെ നോക്കി. കുന്തമമ്പ് വെടിചങ്കിൽ കൊണ്ട പോലെ മനം വാടി തൻ തിരുക്കാൽ കരങ്ങളും തളർന്നു ഭാരം. ചിന്തവെന്തോ കണ്ണിൽ നിന്നും ചിന്തി വീഴും കണ്ണുനീരാൽ എന്തു ചൊല്ലാവതു ദുഃഖം പറഞ്ഞാലൊക്ക. അന്തമറ്റ സർവനാഥൻ തൻ തിരുക്കൽപ്പനയോർത്ത് ചിന്തയൊട്ടം ഉറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനെ നിർമ്മലനെ, നന്മയെങ്ങും നിറഞ്ഞോനെ, ജന്മദോഷത്തിന്റെ ഭാരം ഒഴിച്ചോ പുത്ര. പണ്ടു മുന്നോർ കടം കൊണ്ട് കൂട്ടിയത് വീട്ടുവാനായി ആണ്ടവൻ നീ മകനായി പിറന്നോ പുത്ര. ആദമാദി നരവർഗം വിധി കൂടാതെ പിഴച്ചു. ഏതു വന്തിനുത്തരം നീ ചെയ്തോ പുത്ര. നന്നു നന്നു നരരക്ഷ നന്ദിയത്രേ ചെയ്തതും നീ. ഇന്നിവ ഞാൻ കാണുമാറ് വിധിച്ചോ പുത്ര. മുന്നമേ ഞാൻ മരിച്ചിട്ടു പിന്നെ നീ ചെയ്തിവയെങ്കിൽ നന്ദിതയ്യോ മുന്നമേ നീ മരിച്ചോ പുത്ര. മാത്രൈ മുമ്പേ അറിയിച്ചു യാത്ര നീ എന്നോട് ചൊല്ലി. ഗാത്രതത്വം മനുഷ്യർക്ക് കൊടുത്തോ പുത്ര. മനുഷ്യർക്ക് നിൻ പിതാവ് മനോഗുണം നൽകുവാനായി മനോസത്യമപേക്ഷിച്ചു കേണിതോ പുത്ര. ചിന്തയങ്ങപേക്ഷിച്ച് ചിന്തവെന്ത സംഭവത്തായി ചിന്തിച്ചോര വിയർത്തു നീ കുളിച്ചോ പുത്ര.
വിണ്ണിലേക്കു നോക്കി നിന്റെ കണ്ണിലും നീ ചോര ചിന്തി, മണ്ണുകൂടെ ചോരയാലേ നനച്ചോ പുത്ര. ഭൂമിദോഷ വലഞ്ഞാറ് സ്വാമി നിന്റെ ചോരയാലേ ഭൂമി തന്റെ ശാപവും നീ ഒഴിച്ചോ പുത്ര. ഇങ്ങനെ നീ മനുഷ്യർക്ക് മംഗളം വരുത്തുവാനായി തിങ്ങിന സന്താപമോടെ ശ്രമിച്ചോ പുത്ര. വേല നീ ഇങ്ങനെ ചെയ്തു കൂലി സമ്മാനിപ്പതിനാൽ കാലമേ പാപികൾ നിന്നെ വളഞ്ഞോ പുത്ര. ഒത്ത പോലെ ഒറ്റികള്ളൻ മുത്തി നിന്നെ കാട്ടിയപ്പോൾ ഉത്തമനാം നിന്നെ നീര പിടിച്ചോ പുത്ര. എത്ര നാളായി നീ അവനെ വളർത്തു പാലിച്ചു നീരൻ ശത്രുകയിൽ വിറ്റു നിന്നെ കൊടുത്തു പുത്ര. നീചനിത്ര കാശിനാണെന്നറിഞ്ഞെങ്കിൽ ഇരുന്നിട്ടും കാശു നൽകാമായിരുന്നയ്യോ ചതിച്ചോ പുത്ര. ചോരനെ പോലെ വിളിച്ചു ക്രൂരമോടെ കരം കെട്ടി ധീരതയോടവർ നിന്നെ അടിച്ചോ പുത്ര. പിന്നെ ഹന്നാൻ തന്റെ മുൻപിൽ വെച്ചു നിന്റെ കവിളിന്മേൽ മണ്ണിലേക്കോ നീരവി അടിച്ചോ പുത്ര. പിന്നെ ന്യായം വിധിപ്പാനായി ചെന്നു കയ്യേ പാടെ മുമ്പിൽ നന്മ ചെയ്തു നിന്നെ നീചൻ വിധിച്ചോ പുത്ര. സർവരെയും വിധിക്കുന്ന സർവസൃഷ്ടി സേതുനാഥ സർവനീചനവൻ നിന്നെ വിധിച്ചോ പുത്ര. കാരണം കൂടാതെ നിന്നെ കൊല ചെയ്യാൻ വൈരിവൃന്ദം കരിയക്കാരുടെ പക്കൽ കൊടുത്തോ പുത്ര. പിന്നെ ഹെരോദേശുപക്കൽ നിന്നെയവർ കൊണ്ടുചെന്നു നിന്ന ചെയ്തു പരിഹസി ചയച്ചോ പുത്ര. പിന്നെ അധികാരിപക്കൽ നിന്നെയവർ കൊണ്ടുചെന്നു നിന്നെ അപേക്ഷിച്ചു കുറ്റം പറഞ്ഞു പുത്ര. എങ്കിലും നീ ഒരുത്തർക്കും സങ്കടം ചെയ്തില്ല നൂനം. നിങ്കിലിത്ര വൈരിവർക്കും എന്തിതോ പുത്ര. പ്രാണനുള്ളോനെന്നു ചിത്തേ സ്മരിക്കാതെ വൈര്യമോടെ തൂണതിന്മേൽ കെട്ടി നിന്നെ അടിച്ചു പുത്ര. ആളുമാറി അടിച്ചയ്യോ ധൂളി നിന്റെ ദേഹമെല്ലാം ചീളുപെട്ടു മുറിഞ്ഞു നീ വലഞ്ഞോ പുത്ര. ഉള്ളിലുള്ള വൈരമോടെ യൂതർ നിന്റെ തലയിന്മേൽ മുള്ളുകൊണ്ടു മുടിവെച്ചു തറച്ചോ പുത്ര.
തലയെല്ലാം മുറിഞ്ഞയ്യോ, ഒലിക്കുന്ന ചോര കണ്ടാൽ അലസിയെന്നുള്ളിലെന്ത് പറവോ പുത്ര. തല തൊട്ടങ്ങടിയോളം തൊലിയില്ല മുറിവയ്യോ, പുലി പോലെ നിന്റെ ദേഹം മുറിച്ചോ പുത്ര. നിന്തിരുമേനിയിൽ ചോര കുടിപ്പാനാ വൈരികൾക്ക് എന്തുകൊണ്ടു ദാഹമെത്ര വളർന്നു പുത്ര. നിന്തിരുമുഖത്തു തുപ്പി നിന്ദ ചെയ്തു തൊഴുതയ്യോ, ജന്തുവോടിങ്ങനെ കഷ്ടം ചെയ്യുമോ പുത്ര. നിന്ന വാക്കോ പരിഹാസം പല പല ദോഷികളും നിന്നെ ആക്ഷേപിച്ചു ഭാഷിച്ചെന്തിതു പുത്ര. ബലഹീനനായ നിന്നെ വലിയൊരു കുരിശത് ബലം ചെയ്തിട്ടെടുപ്പിച്ചു നടത്തി പുത്ര. തള്ളി നുള്ളി അടിച്ചുന്തേ തൊഴിച്ചു വീഴിച്ചിഴച്ച് അല്ലലേറ്റം വരുത്തി നീ വലഞ്ഞോ പുത്ര. ചത്തുപോയ മൃഗം ശാശുക്കളെത്തി വലിക്കുമ്പോൾ കുത്തി നിന്റെ പുണ്ണിലും പുണ്ണാക്കിയോ പുത്ര. ദുഷ്ടനാകയിലെങ്കിൽ കണ്ടാൽ മനം പൊട്ടും മനുഷ്യർക്ക് ഒട്ടുമേയില്ലനുഗ്രഹം ഇവർക്കു പുത്ര. ഈ അതിക്രമങ്ങൾ ചെയ്യാൻ നീ അവരോടു എന്തു ചെയ്തു? നീ അനന്തതയല്ലോ ചെയ്തതു പുത്ര.
ആ ലൈറ്റും കാണാം.